Thoppumpady യിലെ Lotus Nepolian വീട്ടിലെ മൂന്നാമത്തെ വീഡിയോ ആണത്.
ഇത് തായ്.
തായ്ലൻഡ് മൾബറി അല്ലേ?
ആ,
ആ,
അത് വൈറ്റാണിത്. കുറേ അധികം കായുണ്ട്.
വൈറ്റ് മൾബറിയാ?
ആ, ഇത് വൈറ്റാണ്.
ചുമലക്കൂല?
അല്ല, ആ, നല്ല മധുരം.
ടേസ്റ്റ് ഉണ്ടാവോ? ആഹാ, കിട്ടിയായിരുന്നാ നിങ്ങൾക്ക്?
കുറേ അതെ, ഇപ്പം കുറേ ഉണ്ടായിട്ടുണ്ട്. ആ, കുറേ കിട്ടി.
ആഹാ,
അന്ന് അമ്മ ഇങ്ങനെ വന്നിട്ട് ഓരോന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ പറിച്ച് തിന്ന് തിന്ന് അങ്ങോട്ട് പോകും.
എടുക്കണല്ലേ? ചാമ്പെല്ലാം കായായി. ഇനി അത് പൂവ അല്ല, ഇനിയെല്ലാം പൂവാണ്.
എൻ്റെ അവക്കാടോ പൂത്തിട്ടുണ്ട്, പക്ഷെ കുറേ എല്ലാം പോയി പോയി ഉണങ്ങിയും പോയി.
ഏത് ചാമ്പേ?
ദേ അല്ല, അവക്കാടോ.
ആ, അവക്കാടോ അല്ലേ?
അവക്കാടോ പൂത്ത് വന്നിട്ടുണ്ട്, കുറേ കൊമ്പെല്ലാം ഉണങ്ങിപ്പോയി.
അവക്കാടോയിൽ എന്തോ ഫംഗസ് കയറിയിട്ടുണ്ടല്ലോ.
അതിങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അത് വർഷം വരുമ്പോൾ ഇലയെല്ലാം ശരിയാവും.
ആഹാ, വേനൽക്കാലത്ത് ഫംഗസ് കയറി പണി കിട്ടും അല്ലേ?
അതുവരെ ഇങ്ങനെ നിൽക്കും. വേനൽക്കാലത്ത് ഇങ്ങനെ. ആ,
അത് ശരി. റംബൂട്ടാനാ?
റംബൂട്ടാനൊക്കെ പൂക്കാനായിട്ടുണ്ട് ഇപ്പം.
കായ ഉണ്ടാറുണ്ടോ റംബൂട്ടാനിൽ?
ആ, കായ ഉണ്ടാകാറുണ്ട്.
അതെ അല്ലേ, ഉണ്ടാറുണ്ടല്ലേ? പിന്നെ ലോങ്ങൻ
അത് ലോങ്ങനെ അവിടെ കായ ഉണ്ടായിട്ട് ഇപ്പം ഉണ്ട്. അത് ലാസ്റ്റത്തെ രണ്ട് കൊലയുണ്ട്.
അത് കഴിഞ്ഞ തവണ വന്ന് ഞങ്ങൾ കുറേ പറിച്ചു തന്നിട്ട് പോയതാണ്.
അതല്ല, ഇപ്പോഴും ദേ ഇവിടെ ഒരു തടിമേൽ രണ്ട് മൂന്ന് കായ ഇരിപ്പുണ്ട്.
ആണോ? അത് ലാസ്റ്റ് പിള്ളേർക്ക്
അല്ല, സാധാരണ നവംബർ ഡിസംബറിൽ പൂക്കാറില്ല.
ആ
ഈ പ്രാവശ്യം ഡിസംബറിലും പൂത്തിട്ടാണ് അപ്പുറത്ത് കായ നിൽക്കുന്നത്.
അതെ, പിള്ളേർക്ക് വേണ്ടി രണ്ടു എണ്ണം ഇരുന്നോട്ടെ എന്ന് ഓർത്തിട്ടാണ്.
അത് ചെറുതാണ്. ഇനിയിപ്പം പൂക്കണ്ട സമയമാണ്.
ആണല്ലേ?
ഇവിടെ എങ്ങാണ്ടും കായ ഞാൻ കണ്ടതായിരുന്നു. നവംബർ എങ്ങാണ്ട് പൂത്തേക്കണാണിത്.
ആ, ഈ ലോങ്ങൻ സംഗതി കുഞ്ഞു ഫ്രൂട്ടാണെങ്കിലും ഒരു വെറൈറ്റി ആണല്ലേ?
നല്ല മധുരമാണിത്.
ആ, ഇത് നല്ല മധുരമാണ്.
അതിന് ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ട് അതിന്. മറ്റേ നമുക്ക് റംബുട്ടാനൊരു സ്മെല്ല് അത്രയും വരില്ല, പക്ഷെ ഇതിനൊരു സ്മെല്ലുണ്ട്.
ആ, റംബൂട്ടാൻ്റെ അത്ര മധുരം ഇല്ല എന്ന് തോന്നല്ലേ?
റംബുട്ടാൻ്റെ അത്രയും തന്നെ മധുരമുണ്ട് ഇതിന്, പക്ഷെ നല്ലൊരു സ്മെല്ലും കൂടിയുണ്ട് ഇയാൾക്ക്.
അതെ അല്ലേ? ആ ആ ഹാ ഹാ ഹാ.
ഇതാണ് എൻ്റെ കൊത്തവരക്ക.
കൊത്തമര ഉണ്ടായി തുടങ്ങിയാ?
ദേ ഇതുണ്ട,
ആ, ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കൊത്തമര.
ദേ അവിടെയൊക്കെ ഉണ്ട്. ദേ ഇതുമ്മലൊക്കെ ഇപ്പം മൂത്തൊക്കെ നിൽപ്പുണ്ട്. ഇനിയിപ്പം അത് വിത്തെടുക്കാം കിട്ടിയ.
ആ, മൂത്തും തുടങ്ങിയല്ലേ? കൊത്തമര എടുത്ത് സാമ്പാറിലൊക്കെ ഇടാനാണോ അത്?
ഇല്ല, തോരൻ വെക്ക. അത് മെഴുക്കുവരട്ടി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണത്.
ആഹാ
നമ്മുടെ തന്നെ ആകുമ്പോൾ ഫ്രഷായിട്ട് എടുക്കൂലേ, അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആ ഹാ ഹാ ഹാ.
ഇവിടെ ഇപ്പം പറിക്കാനുണ്ട്, കുറച്ച് പറിക്കാനുണ്ട്. ദേ
കൊത്തമരേ അതിലുണ്ടോ കൊത്തമര?
എവിടെയാണ്? ദേ ഇവിടെ ഉണ്ട്. ദേ കൊത്തവരാണ് സെറ്റാണ് ഈ നിൽക്കണതെല്ലാം.
ഓ ഓ ഓ ഓ. ആ, ഇതെല്ലാം കൊത്തമര സെറ്റാണല്ലേ?
പിന്നെ ഇതാണ് നമ്മുടെ ചൂണ്ടങ്ങ.
അതെന്ത് വലിപ്പം ഉണ്ടാകാറുണ്ട് ഇതിൽ?
അത് ഇത്രേ ഉണ്ടാവുള്ളു.
ചെറുതാണോ?
ചെറിയ ടൈപ്പാണ്. ദേ ഇതാണ് സാധനം. ദേ ഉണ്ട്.
പക്ഷെ ഇതിലുണ്ടായിട്ടില്ലല്ലേ?
ദേ
ആ, ഉണ്ടല്ല. ആ, ഇത് കളറുള്ള ചുണ്ടങ്ങാണല്ലേ?
ഇത് പക്ഷേ ഇത് ഡിസൈൻ ഉണ്ട് ഇതിന്.
ഡിസൈനുള്ളതാണ്.
ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്നതാണ്.
പക്ഷെ അതിനനുസരിച്ച് മുള്ളും ഉണ്ട്.
മുള്ള് നിറച്ചാണിത്. ഇത് ഒരു കണക്കിനാ പറിച്ചോണ്ട് വന്നത്.
ആ, മുള്ളുണ്ട്.
ഏതാണ്ടൊക്കെ തിന്നണമുണ്ട്.
മുള്ളുണ്ടായിട്ട് പോലും ഇതിൻ്റെ ഇടയിൽ വന്ന് ഇത് പറിച്ച്
അവിടെ നിൽക്കണ ഇത്തിരി വലിയ കായുണ്ട്. ശരിക്കുന്നുള്ള അത്രയും വലുതാവും.
ഇത്രയും വലുതാവുമല്ലേ? ഇത് പൊട്ടിച്ചിട്ട് അതിൻ്റെ കുരു കളയണോ? അങ്ങനെ ഉണ്ടോ?
അത് ഇടിച്ചിട്ട് കുരു കളഞ്ഞിട്ട് അത് പിന്നെ പരിപ്പിട്ട് കറി വെക്കും.
അങ്ങനെയാണോ? കറി തോരൻ വെക്കുമോ? മെഴുക്ക് പുരട്ടി അങ്ങനെ?
മെഴുക്കുവരട്ടിയല്ല, അത് അതെ വെറുതെ നമ്മ കൊലത്തി ഇതുണ്ട.
ആ ആ ഈ കുരു അങ്ങോട്ട് പൊട്ടിച്ച് കളയുമല്ലേ? എടുത്ത് കളയും, ചതച്ച് പൊട്ടിച്ചിട്ട്.
എടുത്ത് കളഞ്ഞ് കഴിയുമ്പോൾ ഇത്രയും ഉദ്ദേശമുണ്ട്. അത് പിന്നെ തൊലി നമ്മ വഴുതനങ്ങ പോലെ തന്നെ തൊലിയുണ്ട് അതിന്.
ആ തൊലി നമ്മൾ കളയേണ്ട കാര്യമില്ല.
ആ തൊലി നമ്മൾ തിന്നുമ്പോൾ തന്നെ ഒന്നെങ്കിൽ കഴിച്ച് കഴിക്കും, അല്ലെങ്കിൽ അത് വായിന്നെടുത്ത് കളയും. അത്
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഈ kochi കോർപ്പറേഷൻ്റെ അവാർഡ് കിട്ടിയല്ലേ? ഇത് അതേത് മാസമായിരുന്നു?
അത് ചിങ്ങം ചിങ്ങം 1-ാം തീയതി.
ചിങ്ങത്തിൻ്റെ അതിനല്ലേ?
ആ
ചിങ്ങം ഒന്നിനാ കർഷകർക്ക് കിട്ടിയത്. അപ്പോൾ ഒന്നാമത് 74 ഡിവിഷനുണ്ട്, അതിലാ നല്ലൊരു കർഷകർക്കുള്ള അവാർഡ് കിട്ടിയല്ലേ?
പിന്നെ അവിടെ നമുക്ക് ഇതുണ്ട്, എന്താണ് കോവല്,
കോവൽ മാത്രമല്ല, ഇവിടെ നിൽക്കണ്ടല്ലോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഉണ്ട്.
ഇതെന്ത് നിറമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ നിൽക്കണ?
അത് പർപ്പിൾ.
പർപ്പിളാണോ? നല്ല ഫ്രെയിമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് തിക്കായിട്ട് നിൽക്കണേ.
അതിപ്പോൾ ഈ പ്രാവശ്യം അന്ന് കഴിഞ്ഞ കൊല്ലം വെട്ടി കഴിഞ്ഞപ്പോൾ ഇതുമ്മ കായ ഉണ്ടായില്ല, ഒന്നാ രണ്ടേ ഉണ്ടായി.
ആ ആ ഹാ ആ ബ്രാഞ്ചുകൾ ഈ ആ ഇതിനെന്ത് വളം കൊടുക്കാറ്?
ഇപ്പം ഇത് ശരിക്കിന് കുറച്ച് വളവും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഈ കൊല്ലം അധികം ഉണ്ട്. ഇത് വെളുത്ത ചാമ്പ്. ഇതിന് നമ്മുടെ കപ്പലിൻ്റെ പിണ്ണാക്ക്, കോഴിവളം, എല്ലുപൊടി, അത് തന്നെ ഇയാൾക്ക് കൊടുക്കണത്.
ആ അതൊക്കെ തന്നെയാണ് ഇതിനും കൊടുക്കുന്നതല്ലേ? അത് ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലേ ഇത്തവണ?
ആ ഇഷ്ടം പോലെ ഉണ്ടാവും അത്.
ഏതായാലും ബ്രാഞ്ച് ഉണ്ടായേക്കണോണ്ട് എല്ലാ ബ്രാഞ്ചിലും ഉണ്ടാവും ഇത്തവണ അല്ലേ?
ആ എല്ലാത്തിൻ്റെ ഈ മുള്ളിൻ്റെ ഇടയിൽ നിന്നാണ് ഇത് പൂവുന്നത്.
ആ ഹാ ഹാ ഹാ.
ഇപ്പം ഫെബ്രുവരി ആകുമ്പോഴാണ് നിങ്ങൾ തുടങ്ങണത്.
ഏത് ഇതിൻ്റെയൊക്കെ ഈ വന്നേക്കണതിൻ്റെ ഈ ഗ്യാപ്പിൽ നിന്നൊക്കെ ഉള്ള എന്താണ്?
ആ എല്ലാത്തിനകത്തും വരൂല, എന്നാ ഒരു ഒന്നുമേലും ഒരെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണം എന്തായാലും ഉണ്ടാവും തമ്മിൽ.
ആ ആ ഹാ ഹാ.
അതൊന്ന് തണ്ടിപ്പം ഇത്തിരി മൂക്കണം, എന്നാലേ വരുള്ളൂ.